ഭക്ഷണ പാഴ്‌സലിൽ ഗ്രേവി കുറഞ്ഞെന്നു പറഞ്ഞ് മൂന്നംഗ സംഘം ഹോട്ടലിൽ അതിക്രമം നടത്തി. ഉടമയും ബന്ധുക്കളുമടക്കം മൂന്നു പേർക്ക് മർദ്ദനമേറ്റു. മാവേലിക്കര താമരക്കുളത്തായിരുന്നു സംഭവം. നൂറനാട് പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു.
മാവേലിക്കര താമരക്കുളം ജംഗ്ഷന് പടിഞ്ഞാറ് പ്രവർത്തിക്കുന്ന ബുക്കാരി ഹോട്ടൽ ഉടമ താമരക്കുളം സ്വദേശിയായ മുഹമ്മദ് ഉവൈസ്, ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് നൌഷാദ്, കടയിലുണ്ടായിരുന്ന ഭാര്യാമാതാവ് റെജില എന്നിവർക്കാണ് മൂന്നംഗ സംഘത്തിന്റെ അക്രമത്തിൽ പരിക്കേറ്റത്. ചട്ടുകത്തിനുള്ള അടിയേറ്റ ഉവൈസിന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കുണ്ട്. സഹോദരനെയും ചട്ടുകമുപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചതായാണ് വിവരം. ഇവരെല്ലാം അടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച സന്ധ്യയോടെയായിരുന്നു സംഭവം. 5 മണിയോടെ സ്കൂട്ടറിലെത്തിയ സംഘം 20 പൊറോട്ടയും ബീഫ് ഫ്രൈയും ഗ്രേവി ഉൾപ്പെടുന്ന പാഴ്സലും വാങ്ങിപ്പോയിരുന്നു. ഇവർ 6:30-ഓടെ ഹോട്ടലിൽ തിരികെയെത്തി. ഗ്രേവി കുറഞ്ഞെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും നമസ്കാരം കഴിഞ്ഞു വന്ന കടയുടമ ഉവൈസിനോട് തട്ടിക്കയറുകയുമായിരുന്നു. പിന്നീട് ബീഫ് ഫ്രൈ കുറഞ്ഞതായും പറഞ്ഞ് തർക്കിക്കുകയും ഉവൈസിനെ ചട്ടുക ഉപയോഗിച്ച് തലയ്ക്കടിച്ചു. ഈ സമയം ഓടിവന്ന സഹോദരനെയും ചട്ടുകത്തിന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് തൊട്ടടുത്ത കടയിലെ വ്യാപാരിയും ബന്ധുവുമായ റഷീദ് പറഞ്ഞു.
പിന്നെ ഉബൈസിൻ്റെ ചെറിയ ചട്ടകം എടുത്ത് ഉബൈസിൻ്റെ തലക്കടിക്കുകയും അങ്ങനെ അത് മുറിവുണ്ടാവുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ ചട്ടകം എടുത്ത് പിന്നെ ജ്യേഷ്ഠൻ അസ്ലമിൻ്റെ പുറത്തും തലയ്ക്കും അടിക്കുകയും അത് കഴിഞ്ഞ് മൂന്നാമത്തെ അടിക്ക് ചെല്ലുമ്പോൾ ഞാൻ പിടിച്ചു മേടിക്കാൻ ചെന്നപ്പോൾ എന്നെ ചവിട്ടുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവന്മാർ ഭയങ്കരമായ പിന്നെ തെറികളാണ് പറയുന്നത്. തെറികൾ പറഞ്ഞിട്ട് ഇവന്മാരെ ഇന്ന് കച്ചവടം ചെയ്യിക്കത്തില്ല, ഇവന്മാരെ പൂട്ടിക്കും, ഇവന്മാരെ കട നശിപ്പിച്ച് കളയുമെന്നും പറഞ്ഞ് ആ ഗ്ലാസ്സുകൾ തല്ലിപ്പൊട്ടിക്കുകയും കസേരകൾ തല്ലിപ്പൊട്ടിക്കുകയും അങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഒരു അര മുക്കാൽ മണിക്കൂർ അവരുടെ വിളയാട്ടം തന്നെയായിരുന്നു. ആർക്കും അടുക്കാനൊക്കാത്ത രീതിയിൽ ഒരു പിന്നെ അതിൻ്റെ അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ അക്രമികൾ രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് നൂറനാട് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പ്രതികളെ കിട്ടിയില്ല. രാത്രി മുഴുവൻ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതികളെ പിടികൂടിയതായാണ് സൂചന. News bureau, Charummood.